പറയുന്നത് എങ്ങനെ ഒരു ഡിസ്പ്ലേ ആഡ് മാത്രം, സോറി, വീഡിയോ ആഡ് മാത്രമായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാന്നുള്ള, യൂട്യൂബിൽ വീഡിയോ പരസ്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. സോ നമ്മൾ ആദ്യമായിട്ടൊരു പുതിയ ക്യാമ്പയിൻ എടുക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഇതിൽ വരികയാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് സെല്ലിൽ നിങ്ങൾ എന്ത് ചെയ്താൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. സപ്പോർട്ടിൽ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ആണ് നമ്മൾ അത് എന്തിനാണെന്നുള്ളത്, ബ്രാൻഡിങ്ങിനോ വെബ്സൈറ്റ് ട്രാഫിക്കിനോ ഏതും യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ അവയർനെസ് ആൻഡ് കൺസിഡറേഷൻ അഥവാ ബ്രാൻഡിങ് ആണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. മാക്സിമം ആളുകളിലേക്ക് നമ്മളെ വീഡിയോ എത്തുക എന്നുള്ളത്. സോ അവയർനെസ് കൊടുക്കുമ്പോൾ ഒന്നുകൂടിയും കോസ്റ്റ് കുറയുകയും ചെയ്യും. പക്ഷേ ഏതാണ് നിങ്ങളുടെ ലക്ഷ്യം? അവയർനെസ് ബ്രാൻഡിങ്ങിന് വേണമെങ്കിൽ മാത്രം നിങ്ങൾ അവയർനെസ് കൊടുക്കുക. നിങ്ങൾക്ക് വെബ്സൈറ്റ് ക്ലിക്ക് ആണെങ്കിൽ നിങ്ങൾ വെബ്സൈറ്റിൽ ക്ലിക്ക് തന്നെ കൊടുക്കാൻ നിൽക്കുക. സോ ഞാനിതിൽ വീഡിയോ സെലക്ട് ചെയ്തു. ഇതിൽ 4 ടൈപ്പ് ഉണ്ട്. So first video views, maximum views create ചെയ്യാൻ അല്ലെങ്കിൽ മാക്സിമം ആളുകൾ ഈ വീഡിയോ കാണിക്കണം എന്നാണ് നിങ്ങൾ ലക്ഷ്യമെങ്കിൽ സെലക്ട് ചെയ്യുന്നതാണ്. മാക്സിമം ഇൻഡിവിജ്വൽ ആളുകളിലേക്ക് റീച്ച് എത്തിക്കുക എന്നുള്ളത്, അഥവാ ഈ പരസ്യം അവരുടെ മുന്നിലൂടെ ഒക്കെ കടന്നു പോകും, അവർ ഫുള്ള് കാണണമെന്നില്ല. സോ അവർ കാണണം നിർബന്ധമില്ല, പക്ഷേ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും അവർ? അപ്പോൾ നിങ്ങൾ കൊടുക്കുന്നതായിരിക്കും. മാത്രമല്ല സെയിം പീപ്പിളിനെ മൾട്ടിപ്പിൾ ആ തല സമയം നിങ്ങൾ കാണിക്കണം എന്നൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരാൾ തന്നെ 10 വട്ടം അല്ലെങ്കിൽ 5 വട്ടം നിങ്ങൾ മെയിനായിട്ട് റീച്ച് ഇൻഡിവിജ്വൽ എല്ലാ വ്യക്തികളിലേക്കും ഇത് മാക്സിമം എത്തണം എന്നുള്ളതാണെങ്കിൽ, ഇത് നിങ്ങളൊരു വ്യൂ ക്രിയേറ്റ് ചെയ്യാൻ, അഥവാ 30 സെക്കൻഡാണ് യൂട്യൂബിലൊരു വ്യൂ, ആ ഒരു വ്യൂ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ എന്താണ് ഇതാണ് ബെറ്റർ. അഥവാ മാക്സിമം ആളുകളെ കാണിക്കണം എന്നാണെങ്കിൽ, മാക്സിമം ആളുകളിലേക്ക് എത്തണം എന്നാണെങ്കിൽ ഇത് ഓക്കെ. പിന്നെ ആഡ് സീക്വൻസ്, ഒരു സ്റ്റോറി ടൈപ്പ് പല രൂപത്തിലായിട്ട് നമ്മളുടെ ആഡ് അവരിലേക്ക് എത്തണം എന്നുള്ളതാണെങ്കിൽ എന്താണ്, ഓരോ ഇൻഡിവിജ്വൽ വ്യൂവിനെയും വ്യക്തികളെയും നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് അവരിലേക്ക് എത്തണമെന്നാണ് ഉള്ളതാണെങ്കിൽ ഇത് നിങ്ങൾക്ക് മാക്സിമം ആളുകളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇതും യൂസ് ചെയ്യാം. മാക്സിമം വീഡിയോ എൻഗേജ്മെൻറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ യൂസും സെലക്ട് ചെയ്യണം. ഓക്കെ, ഇതിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പല മിക്സ് ആയിട്ടാണ് നിങ്ങളത് പോവുക. കാരണം എന്താ വെച്ചാൽ ബമ്പർ ആഡായിട്ട് പോവും, അതുപോലെ നോൺ സ്കിപ്പബിൾ ആയിട്ട് പോവും. ഓക്കെ, പല രൂപത്തിലായിട്ട് എന്ത് ചെയ്യും, അതാ ടെൽ your story എന്നുള്ളത്, നമ്മളെ കഥ, നമ്മളുടെ കാര്യം, അത് നമ്മളെ അവരുടെ മൈൻഡിലേക്ക് കയറ്റണം എന്നുള്ള ടാർഗറ്റ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഇതാണ് ബെറ്റർ. ഓക്കെ, ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ഈ ലേൺ മോർ വെച്ച് നിങ്ങൾക്ക് ഡീപ്പായിട്ട് പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇതിൽ. പിന്നെ ഓഡിയോ ഉള്ളതാണ്, യൂട്യൂബ് മ്യൂസിക്കിൽ കൊടുക്കാനുള്ളതാണ്. ഓക്കെ, യൂട്യൂബ് മ്യൂസിക്കിനെക്കാട്ടിയും ബെറ്റർ പോപ്പുലാരിറ്റി മറ്റ് പ്ലാറ്റ്ഫോമുകൾക്കാണ്, സ്പോട്ടിഫൈ പോലെയുള്ള. അപ്പോൾ ഓഡിയോ ആണ് അതിൽ വരുന്നത്, യൂട്യൂബ് മ്യൂസിക്കിൽ വരുന്നത്. സോ നെക്സ്റ്റ് ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ ടൈറ്റിൽ ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞ പോലെ എന്താണ് പരസ്യം എന്നുള്ളത് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം.
യെസ്, ആഫ്റ്റർ that നമ്മളോട് ചോദിക്കുന്നുണ്ട് മൾട്ടിപ്പിൾ ഫോർമാറ്റിൽ നിങ്ങൾക്ക് ചെയ്യണോ എന്നുള്ളത്. ഏതെങ്കിലും സ്പെസിഫിക് ഫോർമാറ്റിൽ മാത്രം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വീഡിയോ വ്യൂസ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഷോർട്ട് ആഡ്സിലും ഒന്നും ചെയ്യാതിരിക്കണം നല്ലത്. സ്കിപ്പബിൾ ഇൻ സ്ട്രീം ആഡ്സിൽ ചെയ്താലും കുഴപ്പമില്ല, ഫീഡ് ആഡിലും ചെയ്യാം. പക്ഷേ ഷോർട്സിൽ ചെയ്യാതിരിക്കാൻ നല്ല, മാക്സിമം ആളുകൾ ഫുള്ള് വ്യൂ ചെയ്യാൻ. കാരണം ഷോർട്സിൽ കയറിയതിന് ശേഷം പിന്നെ നമ്മുടെ വീഡിയോയിലേക്ക് വരുന്നതിനുള്ള സാധ്യത കുറവുണ്ട്. ബ്രാൻഡിങ് ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, നോ പ്രോബ്ലം. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഏരിയകളിൽ കൊടുക്കുന്ന അത്രത്തോളം കോസ്റ്റ് കുറയുമെന്നാണ് അവർ നമ്മളോട് പറയുന്നത്. നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്തു കേട്ടോ. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി ഡിഫറെൻ്റ് ആണ് എന്നുള്ളതാണ്. ഷോർട്സിൽ കാണുമ്പോൾ അത്രത്തോളം സാധ്യതയുണ്ട്. ഇവിടെ വേറെ വിഷയം വരുന്നത് ഇവിടെ CPV ആണ്. ഒരു വ്യൂവിനുള്ള കോസ്റ്റാണ് അവർ നമ്മളോട് ചോദിക്കുന്നത്. രണ്ട് മെത്തേഡിൽ നമുക്ക് കൊടുക്കാം, ക്യാമ്പയിൻ ടോട്ടലും ഡെയിലി ബഡ്ജറ്റും. അഥവാ ടോട്ടൽ ബഡ്ജറ്റായിട്ടും കൊടുക്കാം, ഡെയിലി 100 രൂപ വെച്ചിട്ട് ഒന്നും കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മാസം 3000 രൂപ എന്ന് വെച്ചിട്ട് ക്യാമ്പയിൻ ടോട്ടലായിട്ടും കൊടുക്കാം. ഞാൻ ഇവിടെ ഡെയിലി 100 സെലക്ട് ചെയ്തു. ഇതിന് മുമ്പ് പറഞ്ഞ പോലെ സ്റ്റാർട്ട് ഡേറ്റും എൻഡ് ഡേറ്റും നമുക്ക് വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. പിന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ പാർട്ട്നേഴ്സ് വെബ്സൈറ്റിൽ ഇത് കാണിക്കണമെന്നുള്ളത്, യൂട്യൂബിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഇത് കാണിക്കണമെന്നുള്ളത്. അത് നമുക്ക് ഒഴിവാക്കാം. അത് എൻഗേജ്മെൻറ്റ് വളരെ കുറവായിരിക്കും. യൂട്യൂബിലാണ് ഒന്നുകൂടി വീഡിയോ വ്യൂസിന് എൻഗേജ്മെൻറ്റ് ഉള്ളത്. കൊടുത്താൽ നിങ്ങൾക്ക് ബ്രാൻഡിങ് ആണെങ്കിൽ നിങ്ങൾക്ക് അതും കൂടിയും കൊടുക്കാം, കോസ്റ്റ് ഒന്നും കൂടി കുറയും ഡിസ്പ്ലേ നെറ്റ്വർക്കിൽ കൊടുത്താൽ. പിന്നെ നമ്മളുടെ ലൊക്കേഷൻ സെലക്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഭാഷ കൊടുക്കുക. അപ്പോൾ മലയാളത്തിലുള്ളതാണെന്നുണ്ടെങ്കിൽ മലയാളം കൊടുക്കൽ നിർബന്ധമാണ്, ഇംഗ്ലീഷ് ഒരു കാരണവശാലും കൊടുക്കരുത്. അനാവശ്യമായ വ്യൂകൾ മറ്റു ഭാഷക്കാരിലെ കാണാതിരിക്കാൻ അത് നിങ്ങളെ സഹായിക്കും. സോ നമ്മളുടെ പരസ്യം കണ്ടു കഴിഞ്ഞാൽ നെക്സ്റ്റ് പരസ്യം ഏതായിരിക്കണം നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സോ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ ചുവട് അല്ലെങ്കിൽ വീഡിയോൻ്റെ ചുവടെ തന്നെ നെക്സ്റ്റ് പരസ്യമായിട്ട് രണ്ടെണ്ണം നമ്മളുടെ മറ്റ് വീഡിയോസ് തന്നെ നമുക്ക് കൊടുക്കാം. ഞാൻ ട്രാജിയുടെ തന്നെ മറ്റ് രണ്ട് പരസ്യങ്ങൾ എന്ത് ചെയ്യാണ് ഇതിൽ കൊടുക്കണം. ഓക്കെ, ട്രാജിയുടെ തന്നെ മറ്റ് രണ്ട് പരസ്യങ്ങൾ ഞാനിതിൽ ആഡ് ചെയ്യാണ് നെക്സ്റ്റ് ആയിട്ട് വരാനുള്ള. ഡൺ. ഇനി അടുത്തതായിട്ട് നമ്മളുടെ ആഡ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് നിങ്ങളൊരു പേര് കൊടുക്കാം, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ എന്ത് രണ്ടോ മൂന്നോ ആഡ് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഏത് ആഡാന്നുള്ളത് മനസ്സിലാവും വളരെ പെട്ടെന്ന് ഫ്യൂച്ചറിൽ നോക്കുമ്പോൾ. പിന്നുള്ളതാണ് ഓഡിയൻസ് നെയിം. വേണമെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഓഡിയൻസിനെ നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാം. സോ അടുത്താണ് ഡെമോഗ്രാഫിക്സ്. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞിരുന്നു ഏജ് മെയിലാണോ ഫീമെയിലാണോ, പിന്നെ ഏത് ഏജ് എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയാണ് കാണിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ മറ്റു ഓപ്ഷൻസും നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞിരുന്നു. പിന്നുള്ളതാണ് ഇൻട്രസ്റ്റ് ആൻഡ് ഡെമോഗ്രാഫിക്സ്. നമ്മൾ ഏതൊക്കെ ടൈപ്പ് ഓഫ് ഇൻട്രസ്റ്റ് ഉള്ളവർക്കാണ് കാണിക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞു, in market, life event, detail demographics, affinity, ഇങ്ങനെ കുറച്ച് ഡീപ്പായിട്ട് തന്നെ നമുക്കിവിടെ തരുന്നുണ്ട്. എക്സ്ട്രാ ഓപ്ഷൻസ് നമുക്ക് വീഡിയോ കാണിക്കാൻ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റും. മാത്രമല്ല നിങ്ങളിതിൽ ഇതൊക്കെ ഒന്ന് വായിച്ച് പഠിച്ചിരിക്കണം ഏതൊക്കെയുണ്ട് എന്നുള്ളത്. ആഫ്റ്റർ that നിങ്ങൾക്ക് ഇവിടെ വെൽനസ് ആണെങ്കിൽ വെൽനസ് എന്നുള്ള കാറ്റഗറി കൊടുത്താൽ നിങ്ങൾക്ക് അതിലുള്ള കാറ്റഗറി ഇവിടെ റിസൾട്ടായിട്ട് വരും. അങ്ങനെ ഓരോന്നിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പക്ഷേ ഏതൊക്കെ കൊടുക്കണമെന്ന് ഐഡിയ അല്ലെങ്കിൽ ഫുള്ള് വായിച്ചു കൂടി ചെയ്താൽ മതി. എന്നാൽ അപ്പോൾ നമുക്കൊരു ഐഡിയ കൂടി കിട്ടും. ഓക്കെ, ഇനി ഒരു സ്പെസിഫിക് ടൈപ്പ് ഓഫ് ഓഡിയൻസിനെ ഒഴിവാക്കണമെങ്കിൽ അതും നിങ്ങൾക്ക് ഇതിൽ നിന്ന് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ജനറലായിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കണ്ട, നിങ്ങളെ കോമ്പറ്റീറ്ററിനെ മറ്റോ ഒഴിവാക്കണം. പിന്നെ കീവേഡ്സ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏതെങ്കിലും സ്പെസിഫിക് യൂട്യൂബ് വീഡിയോ സെർച്ച് ചെയ്യുന്നവർക്ക് കാണിക്കണമെങ്കിലൊക്കെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നെ ടോപ്പിക്സ് കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞു ഒരു ടോപ്പിക്സിൽ പരസ്യം കാണിക്കണമെങ്കിൽ വീഡിയോസിൽ. പിന്നെ പ്ലേസ്മെൻറ്റ്, ഇതാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു സ്പെസിഫിക് യൂട്യൂബ് ചാനൽ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഇടയിൽ നമുക്ക് പരസ്യം കാണിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോർ എക്സാമ്പിൾ അത് മോണിറ്റൈസേഷൻ ചെയ്യുന്ന കമ്പനികളാണെങ്കിലാണ് മോർ ബെറ്റർ ആയിട്ട് അവിടെ റൺ ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഏഷ്യാനെറ്റ് എന്നുള്ള ഒരു ചാനലിൻ്റെ ഇടയിൽ നമുക്ക് കാണിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പരസ്യം കാണിക്കാം. ഏഷ്യാനെറ്റിൻ്റെ ഇടയിൽ നമുക്കിവിടെ ഏത് ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഇടയിലൊക്കെ നമുക്ക്, അപ്പോൾ നിങ്ങൾ ഒരുപാട് പ്ലേസ്മെൻറ്റ് കൊടുക്കണം എന്നാലുള്ളൂ അതൊക്കെ ബെറ്റർ ആവുക. കാരണം കുറഞ്ഞ ഏരിയയിൽ കൊടുക്കുമ്പോൾ നല്ല പ്രൈസിങ് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഏഷ്യാനെറ്റിൻ്റെ എല്ലാ പ്ലാറ്റ്ഫോമിലും ഞാൻ കാണിക്കണം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ തമിഴുണ്ട്, അത് ശ്രദ്ധിക്കുക. തെലുങ്കിലൊക്കെ ഉണ്ട്, അപ്പോൾ അതിലേക്ക് പോകാതെ നോക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. യെസ്, മലയാളം തന്നെയല്ലേ നോക്കുക. ചാനലുകളൊക്കെ ആ ലോഗോ നോക്കിയാലും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇനി ആഫ്റ്റർ that select ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ല, എവിടെ കാണിച്ചാലും കുഴപ്പമില്ല, നമ്മളുടേതായ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കാണിച്ചോട്ടെ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതും ഫോളോ ചെയ്യാം. അവിടെ നിങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഒരു സെലക്ട് ചെയ്യേണ്ട. കാരണം അപ്പോഴും നിങ്ങളുടെ പ്രൈസ് വളരെ ഹൈ ആവും. ഇനി ഫോർ എക്സാമ്പിൾ നമ്മളൊരു പരസ്യം ഞാനിവിടെ കൊടുക്കുകയാണ്, 5 എണ്ണം വരെ കൊടുക്കാം. 5 എണ്ണം വരെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എൻഗേജ്മെൻറ്റും ഉള്ളത് എന്ത് ചെയ്യും, അവർ സെലക്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഏറ്റവും കൂടുതൽ എൻഗേജ്മെൻറ്റ് ഉള്ളത് മാത്രം പോയാൽ മതി എന്നുള്ളതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, എല്ലാം ഒറ്റ പരസ്യത്തിൽ ഒതുക്കണം എന്നില്ല. ഇനി ഒരു വീഡിയോ ഉള്ളെങ്കിൽ അങ്ങനെ ഒതുക്കാം. പരസ്യമാണെങ്കിൽ രണ്ടോ മൂന്നോ ടൈപ്പ് എപ്പോഴും ബെറ്റർ ആണ് നിങ്ങൾക്ക്. പിന്നെ ഫൈനൽ URL ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എവിടെയാണ് നമ്മളുടെ പരസ്യം ക്ലിക്ക് ചെയ്താൽ ലാൻഡ് ചെയ്യേണ്ടതെന്നുള്ളത്. ഡിസ്പ്ലേ URL രണ്ട് പാത്തും കൂടി വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് സാധാരണ പാത്തുകളൊന്നും കൊടുക്കാമല്ലോ, ഡയറക്റ്റ് ഡൊമൈനാണ് ഷോ ചെയ്യാറ്. പിന്നെ അതിൽ കാണിക്കേണ്ട ഹെഡ്ലൈൻസ്, ഓക്കെ, അത് നിങ്ങൾക്ക് നിങ്ങൾ എഴുതിയുണ്ടാക്കാം. അല്ലെങ്കിൽ അവർ സജസ്റ്റ് ചെയ്യുന്നതിനെ നല്ല ബെറ്റർ ആണെങ്കിൽ, AI suggest ചെയ്യുന്നതിന് നല്ല ബെറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് അത് കാണിക്കാം. നിങ്ങൾക്ക് ഇവിടെ ആ യൂട്യൂബ് ഇത് നിങ്ങൾക്ക് ഓരോന്നും ഷോ ചെയ്യണത് എങ്ങനെയെന്ന് കൃത്യമായിട്ട് കാണാം. കറക്റ്റായിട്ട് കാണുന്നില്ലേ നോക്കുക. ഓക്കെ, ഇനി ഇതിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മറ്റ് ഏതെങ്കിലും ഫോർമാറ്റിൽ വർക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻ സ്ട്രീമിൽ ഇത് വർക്ക് ചെയ്യും, ഇൻ ഫീഡിൽ ഇവിടെ സെർവ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ വെർട്ടിക്കൽ അത് അപ്പോൾ രണ്ടോ മൂന്നോ ടൈപ്പ് നിങ്ങളെല്ലാ ഏരിയകളിലും അത് പ്ലേസ്ഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നോക്കുക, പ്ലേസ്മെൻറ്റ് വരില്ലേ എന്നുള്ളത്. ഓക്കെ, ആഡ് ഗ്രൂപ്പ് ഇതാക്കി. ഇനി വേണമെങ്കിൽ ആഡിനൊരു നെയിം കൊടുക്കാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഡീഫോൾട്ടായിട്ട് അവിടെ വരുന്നത് വെക്കാം. ഇനി ഒരു വ്യൂക്ക് നിങ്ങൾ എത്ര കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബിഡ് എമൗണ്ട് ബെറ്റർ 0.85 ഒരു വ്യൂ തരും എന്നുള്ളതാണ്. 0.85 വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 20 പൈസക്കൊക്കെ നോക്കാം. ഇനി 50 പൈസ വരെ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ 0.50 പൈസ എങ്കിലും അവർ ആ ഒരു എക്സാക്റ്റ് എമൗണ്ട് എടുത്തു എന്നില്ല. ഓക്കെ, അപ്പോൾ അവർ പറയുന്ന ഒരു എമൗണ്ട് ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ രൂപത്തിൽ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ക്രിയേറ്റ് ക്യാമ്പയിൻ എന്ന് കൊടുത്താൽ നിങ്ങൾക്ക് ഇപ്പോൾ ആഡ് റൺ ആവില്ല ചില സമയത്ത്. എന്ത് നിങ്ങൾ കൊടുത്ത എമൗണ്ട് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ, അവർ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ആഡ് റൺ ആവില്ല. അല്ലെങ്കിൽ റൺ ചെയ്യാനുള്ള ബിഡ് എമൗണ്ട് അവർക്ക് ആ ഒരു എമൗണ്ടിൽ റൺ ആവില്ലെങ്കിൽ ആഡ് അവിടെ പോസ് ആയിട്ട് നിൽക്കുകയായിരിക്കും. പോസ് മീൻസ് അത് റൺ ആവില്ല, നിങ്ങൾക്ക് തന്നെ ഷോ ചെയ്യാൻ പറ്റും. നിങ്ങളതിൽ ചേഞ്ച് വരുത്തി കൊടുക്കേണ്ടി വരും. ഓക്കെ, ഇത്രയാണ് ലാസ്റ്റ് ഫൈനലി ഇത് ചെയ്ത് അത് നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാം, കണ്ടിന്യൂ ടു ഓവർവ്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആഡ് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് സ്റ്റാറ്റസ് പെൻഡിങ് ആണ്, റിവ്യൂ ആണ്, അണ്ടർ റിവ്യൂ ആണിത്. ഇൻ കേസ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ക്യാമ്പയിനിൽ വന്നാൽ അവിടെ എന്താണ് ഇഷ്യൂ എന്നുള്ളത് കാണിച്ചു തരും. മോസ്റ്റ്ലി 24 മണിക്കൂർ കൊണ്ട് ആഡ് റൺ ആവാറുണ്ട്.